P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിൽ സി പി എം കേന്ദ്ര നേതാക്കൾ സ്വീകരിക്കുന്നത് വ്യത്യസ്ത നിലപാട്. കേന്ദ്ര നേതൃത്വം പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുമെന്ന് പി ബി അംഗം എം എ ബേബി പറഞ്ഞു. എന്നാൽ സംസ്ഥാന ഘടകത്തെ ഉദ്ദേശിച്ച് എ കെ ജി സെന്ററാണ് പറയേണ്ടതെന്ന് പ്രകാശ് കാരാട്ട് പറഞ്ഞു. എന്നാൽ വിശദീകരണം തേടേണ്ട ആവശ്യമില്ലെന്ന് മറ്റൊരു പി ബി അംഗമായ എ വിജയരാഘവനും പറയുന്നു. മൂന്ന് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെയും പ്രതികരണത്തിൽ വിഷയത്തിലെ ആശയക്കുഴപ്പം പ്രകടമാണ്.
കേരളത്തിൽ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയ P V Anvar M L എയുടെ ആരോപണത്തിൽ സി പി എം കേന്ദ്ര നേതൃത്വത്തിൽ അവ്യക്തത തുടരുകയാണ്. മൂന്ന് പി ബി അംഗങ്ങൾ നിലപാട് വ്യക്തമാക്കിയപ്പോൾ അത് പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഭിന്നസ്വരമാണ് പ്രകടമാക്കുന്നത്. അൻവർ എ കെ ജി സെന്ററിന്റെ മാറ്ററെന്ന് പി ബി അംഗം പ്രകാശ് കാരാട്ട് പറഞ്ഞു. മാത്രമല്ല, വിഷയത്തെക്കുറിച്ച് എം എ ബേബിയോട് ചോദിക്കാനും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
അത് എ കെ ജി സെന്ററിൽ അവിടെ ചോദിച്ചോളൂ. നമ്മുടെ ഇവിടെ ബേബി ഉണ്ടാവും, ബേബി വന്നാൽ ചോദിച്ചോളൂ.
അതേസമയം വിഷയത്തിൽ മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടറിയും നിലപാട് പറഞ്ഞിട്ടുണ്ടെന്നും എം എ ബേബി ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, വിഷയത്തിൽ പാർട്ടി കേന്ദ്ര നേതൃത്വം പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുമെന്നും എം എ ബേബി കൂട്ടിച്ചേർത്തു.
എന്തായാലും കേരളത്തിൽ ഇതിനെ സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നെന്തെങ്കിലും പ്രതികരണം ആവശ്യമുണ്ടെന്നുള്ള ഘട്ടം ഉണ്ടാകുകയാണെങ്കിൽ അന്നേരം.
വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം വിശദീകരണം തേടേണ്ട ആവശ്യമില്ലെന്ന് പി ബി അംഗം എ വിജയരാഘവൻ പറഞ്ഞു. എല്ലാവരും എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയണ്ട എന്നും അദ്ദേഹം വ്യക്തമാക്കി.
അല്ല, എല്ലാവരും ഏഹ്, എല്ലാ വിഷയത്തിലും ഏഹ്, പ്രതികരിക്കേണ്ട കാര്യമില്ല.
എന്നാൽ പി ശശിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വിജയരാഘവൻ മറുപടി പറഞ്ഞതേയില്ല. മാധ്യമങ്ങൾക്ക് നേരെയും എ വിജയരാഘവന്റെ ഭാഗത്തു നിന്നും വിമർശനമുണ്ടായി. എല്ലാ ദിവസവും മാധ്യമങ്ങൾക്കൊരു വാർത്ത വേണമെന്നും അദ്ദേഹം പറഞ്ഞു. Amrita news, New Delhi.